നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact 8943376333, 9539100999.
തിരൂർ തെക്കുംമുറി NSS കരയോഗം ബാലസമാജം രൂപീകരിച്ചു. പ്രസ്തുത യോഗം താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് വാണികാന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി മഹേഷ് കുമാർ കുട്ടികൾക്ക് ബാലസമാജത്തിനെ പറ്റി ക്ലാസ് എടുത്തു. കരയോഗം പ്രസിഡന്റ് കൃഷ്ണകുമാർ AS അധ്യക്ഷത വഹിച്ചു. ബീന മോഹൻ സ്വാഗതവും മനോമോഹൻ, ഗീതാ നിർമ്മൽ, നിർമ്മൽ കുമാർ, ഭദ്ര വിനോദ് എന്നിവർ ആശംസകളും അർപ്പിച്ചു. അനസൂയ അശോക് കൺവീനറും ഭദ്ര വിനോദ് ജോയിന്റ് കൺവീനറുമായ ഏഴംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact 8943376333, 9539100999.